ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് പുറത്ത് പോണ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ, പുറത്ത് പോയിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങി പതിനൊന്നരക്കായിട്ട് ഇറങ്ങണ കുട്ടികളൊക്കെ പറഞ്ഞയച്ച് ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങ ആ ചിരട്ടിയിൽ നിന്നൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ എടുക്കാനുള്ളൂ. രണ്ട് ദിവസം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതായി പോയില്ലേ. ഓനെങ്ങട്ടാ പോകണമെന്നിട്ട് ചോദിക്കണേ. അപ്പം അങ്ങനെ ആദ്യം റേഷൻ കടയിലാട്ടോ പോയത്. റേഷൻ കടയിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പന്ത്രണ്ട് മണിൻ്റെ മുന്നേ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയിക്കുന്നുണ്ട് അവിടെ എത്തുമ്പോൾ. നമ്മളടുത്ത് തന്നെയാണേനും. പിന്നെ പന്ത്രണ്ട് മണി വരെ ഉള്ളല്ലോ, പിന്നെ ഇല്ലല്ലോ. അപ്പം എല്ലാവരും പറഞ്ഞിട്ടൊക്കെ പുറത്ത് പോകണൊക്കെ ഷോർട്ടാക്കി ഇട്ടൂടേന്ന്. അപ്പം എല്ലാവരും അങ്ങനെയാണല്ലോ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഷോർട്ടാക്കിയിടും. അപ്പം എനിക്ക് അതൊരു മടിയാണ് കേട്ടോ. ഞാൻ അതാ മുത്തുട്ടിൻ്റെ വീഡിയോസുകളൊക്കെ ഇങ്ങനെ ഇടണേ. നമുക്ക് സബ്സ്ക്രൈബർ കയറും വേണം. അങ്ങനെ ഇട്ടാൽ സബ്സ്ക്രൈബർ കയറുള്ളൂ. വലിയ വീഡിയോ ഇട്ടാൽ ആരും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യൂല. അപ്പോൾ ഇങ്ങനെ കണ്ടാലല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് ഇപ്പം ഓരോ സ്കൂളിൻ്റെ കൂട്ടിയിട്ട് പോകണ മുത്തുട്ടിൻ്റെയും അല്ലുവിൻ്റെയും സ്കൂളിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോവാം കേട്ടോ. ഇനി ബാങ്കിൽ പോവാണ്ട്. അപ്പോൾ അതാ ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ എടുത്തിട്ടുണ്ട്, ചെക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് പോരാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും കനറാ ബാങ്കിൽ കുറച്ച് തിരക്കാവും. നമ്മൾ സേ ഈ ഭാഗത്ത് നിർത്തിന് വണ്ടി. അപ്പം അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി കേട്ടോ. ഭയങ്കര പേടിയാണ് വിലങ്ങുറിയാൻ വേണ്ടിയിട്ട്. ഇത് ബാ എടുക്കുന്ന വീഡിയോ കേട്ടോ. എൻ്റെ അല്ലു ഇതിലേറെ നല്ല എടുക്കും. ബാ ഇതിൻ്റെ ഉള്ളൊക്കെ എടുക്കുകയാണ്. എന്നോട് പറയും ഇജ്ജ് അതെടുത്തില്ല അതെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഫോൺ വാങ്ങിയാണ്ട് എടുക്കുകയാണ്. ഇപ്പം എന്താ ഇപ്പം എടുത്തുകൊണ്ടിരിക്കണേ, ഇന്നെ മാത്രം അങ്ങനെ എടുത്തിട്ടുണ്ട്, അപ്പുറത്തേക്കില്ല ഇപ്പുറത്തേക്കില്ല. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിന് പൈസ കെട്ടാൻ വേണ്ടി ഇവിടുന്ന് പൈസ എടുത്തിട്ട് മറ്റേ ബാങ്കിലാണ് കേട്ടോ. അപ്പം ഞാൻ ചെക്കാകുമ്പോൾ പെട്ടെന്നുണ്ട് അത് കൊടുത്തതാക്കാനുള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നായി കിട്ടി, പൈസ കിട്ടി. അപ്പം ഞാൻ ഒരു ബാങ്കിലായിട്ട് പോവാള, ആ അപ്പുറത്തുള്ള ബാങ്കിലായിട്ട് പോവാൾ. അങ്ങനത്തെ അവിടെ എത്തി. അപ്പം അതൊക്കെ അടിച്ച് പൈസ ഒക്കെ എടുത്തോണ്ട് അതൊക്കെ അടിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങിയാണ്ട് നമ്മളുണ്ടല്ലേ ഒരു ആ ഒരു ആടുന്ന ഒരു ഊഞ്ഞാലില്ലേ, അതായിട്ട് ഞാനതിങ്ങനെ സൂം ചെയ്ത് കണ്ടെടുത്താണ്. അപ്പോൾ അതങ്ങനെ സ്കൂളിൻ്റെ അടുത്ത് കൂടെ തന്നെ തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. പൊന്നൂൻ്റെ ആധാർ അക്ഷയയിൽ കുറേ മുന്നേ കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ഒരാഴ്ച ചെന്നപ്പോൾ മുന്നേ കഴിഞ്ഞ് ചെന്നപ്പോൾ പറഞ്ഞാൽ ആയിട്ടില്ല. പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അപ്പം ഇന്നെന്നാൽ അതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് എന്തായാലും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി പോകുന്നതാണല്ലോ, വേറെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആര്യവൈദ്യശാല ഉണ്ടിട്ട് തൊട്ടടുത്ത്. അപ്പം അതിൽ നിന്ന് കുറച്ചൊരു നമുക്ക് താരനുള്ള മരുന്നും വാങ്ങാണ്ട്. അപ്പം എൻ്റേത് കൊടു ഇതാക്കി നിന്ന് ബാക്കി എന്തോ ഒരു പ്രിൻ്റ് എടുക്കാണ്ടായിരുന്നു, അതെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണല്ലോ ഇപ്പോൾ കിട്ടതിന് നൂറ് രൂപയായിട്ട് ഇങ്ങനെ ആക്കി തരാൻ. ഞങ്ങളതൊക്കെ ഇപ്പോൾ പുതുക്കിയിട്ട് ഒരു പേപ്പറാണ് കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ഇതാട്ടത് താരനുള്ളതാണ്, ഭയങ്കര താരനാണ് എനിക്കും പൊന്നൂനും എല്ലാവർക്കും ഉണ്ട്. എല്ലാ കുട്ടിക്കും എല്ലാവർക്കും തേച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം അരമണിക്കൂർ തലയിൽ നന്നായിട്ട് തേച്ച് നിർത്താനായിട്ട് പറഞ്ഞ് പിന്നെ കുളിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കടയിൽ കയറിട്ടോ. കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിട്ട് വന്നാൽ പിന്നെ നമുക്ക് എല്ലായിടത്തും കൂടെ ഉള്ള സമയമില്ല, ബാങ്ക് കൊടുക്കുകയും ചെയ്യും, പിന്നെ ഒന്നും നേരമില്ലല്ലോ. അപ്പോൾ അതാണ് പകൽ വേഗം പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മിഠായി, മുത്തുട്ടിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് ശനിയാഴ്ച. അപ്പോൾ അവൾക്ക് ബോണ്ടി മിഠായി വേണം പറഞ്ഞു കേട്ടോ. അതിനെത്ര നൂറ് രൂപ എത്രയാണ്. ഞാനത് പുറത്തില്ല കേട്ടോ, പുറത്തൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലുണ്ട് എന്നാണ്. അങ്ങനെ അത് രണ്ടെണ്ണം എടുത്തൊരു സർപ്രൈസായി കൊടുക്കാനാണ് കേട്ടോ. അവൾക്ക് അത് മാത്രം മതി, ഡ്രസ്സോ ഒന്നും വേണ്ട എന്നാണ്, കേക്ക് അടക്കം വേണ്ട എന്നാണ്. അപ്പോൾ ആദ്യക്കുട്ടി വന്നാൽ പിന്നെ ഇതാണ് കേട്ടോ, ഇങ്ങനെ ഓൻ തന്നെ ഇഷ്ടമുള്ളത് അങ്ങനെ എടുക്കും. അപ്പം ഞാനൊരു മാംഗോൻ്റെ ഒരു ജ്യൂസ്, ഭയങ്കര ചൂടും കാര്യം, ഞാനിത് അടുത്തിട്ടത് കുടിച്ച്. പിന്നെ കാറിലിരുന്ന് കണ്ട് ഓൻ എനിക്കൊന്ന് തന്നിട്ടോ, രണ്ടെണ്ണം എടുത്തിന്. അപ്പം ഞങ്ങൾ രണ്ടാളും ഓരോന്നിങ്ങനെ കഴിച്ച്. അപ്പം അങ്ങനെ ഒന്നേ ഇരുപതിനാട്ടോ വീട്ടിലേക്ക് എത്തണത്. അപ്പം ഞാൻ ചോറും കറിയും ഉപ്പേരിയും ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ ആ ഒരു സമയമായപ്പോത്തിന്. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ വായനോട് ചോദിച്ച് എത്ര കുറച്ച് സാധനമല്ലേ ഉള്ളൂ ചോദിച്ചു. ആന്നാണ് ഇനി പിന്നെ ഇത് നിറഞ്ഞിട്ടോ. അങ്ങനെ കടയിൽ പോയാൽ പിന്നെ അങ്ങനെയാണല്ലോ, ഒക്കെ പിന്നെ വേണ്ടതാവും. അപ്പം ഞാൻ അങ്ങനെ പോവൽ തന്നെയല്ല, വായന പറഞ്ഞേക്കലാണ്. ഞാൻ പോയച്ചറിയാം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങി കൂട്ടും എന്നുള്ളത് കേട്ടോ. അച്ചാർ ബാക്കി വെളുത്തുള്ളിയും എനിക്ക് നാരങ്ങ അച്ചാറും കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ, സാധനം പറഞ്ഞാൽ എങ്ങനെ പോയാലും ആയിരത്തി ഒരുന്നൂറ് അങ്ങനെയൊക്കെ ആവും കേട്ടോ. അതിന് മുകൾക്കല്ല താഴത്ത് പോവില്ല, അത്ര ഓരോ പോക്കിന് നമുക്ക് അങ്ങനെ പൈസയാവും. അപ്പം ഞാനീ മുളകുണ്ടല്ലോ നമുക്ക് വറുത്ത് കഴിക്കാൻ വേണ്ടി ചോറിന്, പക്ഷേ വിശന്നുകൊണ്ട് അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇത് സൂതൻ്റെ കറിയാണ് കേട്ടോ. പിന്നെ ബീ ബീൻസിൻ്റെ ഉപ്പേരി ചോറും ഇത് മാത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. പതിനൊന്നര ആയപ്പോത്തിന് അടിച്ചു കോരിയിട്ടാകുക, വല്ലാത്ത പണിയൊന്നും എടുത്തിട്ടില്ല. ഇത് ഞാനേ മുട്ടക്കറി ഉണ്ടാക്കിയിരുന്നില്ല ഇപ്പോൾ ഒന്നോ മിഞ്ഞാന്നോ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. തേങ്ങ അരച്ചിട്ടില്ല. അങ്ങനെ കുക്കറിൽ കുറേ വിസിലൊക്കെ അടുപ്പിച്ച് വേവിച്ചാട്ടോ. ഈ സൂതൊക്കെ എന്ന് പറയുമ്പോഴേ പൊരിച്ചാലും ഉള്ളു ശരിക്ക് വേവണമെന്നില്ല, എങ്ങനെ ആക്കിയാലും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി. ഇത്രയൊക്കെ നമ്മൾ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.